ഹായ്, ഇപ്പൊ നമ്മൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ദിവാൻജിമൂല ജംഗ്ഷനിലാണ്. അപ്പൊ ഇന്നത്തെ ദിവസം നമ്മൾ പ്രോപ്പറായിട്ട് കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. അരമന ബാറിൽ plastic കത്തിക്കുന്ന വേസ്റ്റ് പുക റോട്ടിലേക്ക് വരുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ കംപ്ലൈന്റ് ചെയ്തത്. ആ കംപ്ലൈന്റ് ചെയ്തതിന്റെ ഭാഗമായിട്ട് അവർ പ്രോപ്പറായിട്ട് വരികയും ഹെൽത്തിന്റെ ഡിപ്പാർട്ട്മെന്റ് പ്രോപ്പറായിട്ട് വരികയും അത് ചെക്ക് ചെയ്യുകയും പ്രോപ്പറായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ അരമന ബാറിന്റെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് 4 പ്രാവശ്യത്തോളം ഈ കംപ്ലൈന്റ് നമ്മൾ ചെയ്തിട്ടും പ്രോപ്പറായിട്ടുള്ള നടപടികൾ ഉണ്ടായിരുന്നില്ല. ഓക്കെ, ഇപ്പൊ ഹെൽത്തിന്റെ ഭാഗമായിട്ട് പ്രോപ്പറായിട്ടുള്ള ഒരു നടപടി എടുത്തിട്ടുണ്ട്. സോ ഇനിയും കത്തിക്കാനുള്ള സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അറിയില്ല. പക്ഷേ ഇപ്രാവശ്യം അവർ പറഞ്ഞിട്ടുള്ളത് ഇനി എന്തായാലും കത്തിക്കില്ല എന്നാണ്. ഓക്കെ, അപ്പൊ plastic തൊട്ടിട്ട് എല്ലാ രീതിയിലുള്ള വേസ്റ്റും കത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ പുക റോട്ടിലേക്ക് വന്ന് ഇവിടെയുള്ള ഓട്ടോറിക്ഷക്കാർ തൊട്ടിട്ട് ജനങ്ങൾ, സഞ്ചരിക്കുന്ന ജനങ്ങൾക്കടക്കം ശ്വാസസംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പൊ പ്രോപ്പറായിട്ടുള്ള നടപടി എടുത്തതിന്റെ ഭാഗമായിട്ട് ഇനി അവർ കത്തിക്കില്ല എന്നുള്ള ഉറപ്പ് തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ബൈ.